Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു TWS earphones ആണ്. OnePlusന്റെ ഏറ്റവും പുതിയ നോർഡ് സീരീസിലെ TWS ആണ് OnePlus Nord Buds 3 Pro. അപ്പോൾ ഇത് ഇന്ത്യയിലിപ്പോൾ OnePlusന്റെ സമ്മർ ലോഞ്ചിൽ കൂടെ 4 ഡിവൈസസ് ആണ് ഇറക്കിയത്. അപ്പോൾ OnePlus Nord 4, OnePlus Nord Buds 3 Pro, അതേപോലെ OnePlus Watch 2R, അതേപോലെ തന്നെ OnePlus Pad 2. അങ്ങനെ 4 പ്രൊഡക്റ്റാണ്. അതിൽ ഒരു പ്രൊഡക്റ്റാണ് OnePlus Buds 3 Pro. ഇതിന് വില 3299 രൂപയാണ്. അതായത് 3300 രൂപ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ ഈ ഒരു ബജറ്റ് TWS നല്ലതാണോ, സൗണ്ട് ക്വാളിറ്റി എങ്ങനെ, എല്ലാം തന്നെ നമ്മൾ വിശദമായി പറയുന്നതാണ്. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്റ്റ് നോക്കാം. എന്നിട്ട് നമുക്ക് TWSൻ്റെ സൗണ്ട് ക്വാളിറ്റിയും ANCയും എല്ലാം തന്നെ വിശദമായി പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്റ്റ് നോക്കാം. അപ്പോൾ ഡിസൈൻ നോക്കുമ്പോൾ നമുക്കറിയാം ഒരു ഓവൽ ഷേപ്ഡാണ്. ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് ഫിനിഷാണ് വരുന്നത്. ഇവിടെ ഒരു പ്യുവർ മാറ്റ് ഫിനിഷും ഇവിടെ ഒരു പാർട്ടിക്കിൾസ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഫിനിഷാണ്. ഏതാണ്ട് ഒരു സ്റ്റോൺ ഫിനിഷ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് ഒരു മാർബിൾ സ്റ്റോണിൻ്റെ ഒക്കെ പോലത്തെ, എന്നാൽ അതുപോലൊന്നുമല്ല, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ആ ഒരു ഫിനിഷാണ് വരുന്നത്. കുറേ ഡോട്ട് ഡോട്ട്സ് കാണാം, OnePlusന്റെ ബ്രാൻഡിങ് കാണാം, അതിൻ്റെ ഇടയിൽ ഒരു LED indicator കാണാം. താഴെ നമുക്ക് USB Type-C പോർട്ടും അതിനൊപ്പം തന്നെ പവർ ബട്ടണാണ്. അതായത് പവർ ബട്ടൺ അല്ല, പെയറിംഗ് ബട്ടൺ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടെ ബാക്കിൽ ഓപ്ഷൻസ് ഒന്നും തന്നെ ഇല്ല. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും TWS കാണാം. അപ്പോൾ TWS ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം ഗ്ലോസി ഫിനിഷാണ്. എന്നാൽ പ്യൂർലി ഗ്ലോസി ഫിനിഷ് അല്ല. ഇത് നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇത് ഗ്ലോസി ഫിനിഷാണ്. എന്നാൽ ഈ സ്റ്റെം കണ്ടോ, അവിടെ നമുക്ക് മാറ്റ് ഫിനിഷാണ് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റെമ്മിൻ്റെ ഒരു ഡിസൈൻ കണ്ടോ, മുകളിൽ ടേപ്പർ ചെയ്തിട്ട് താഴോട്ട് വിഡ്ത്ത് കൂടിയ ഒരു ഡിസൈനാണ്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഗുണം എന്താ വെച്ചാൽ നമുക്കൊരു ഏരിയ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. അതായത് ടച്ച് ഏരിയ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കിട്ടുന്നുള്ളതാണ്. അവിടെ നമുക്ക് കുറച്ചൊരു ഗ്ലോസി ഫിനിഷ് ആണ്. ഇവിടെ നമുക്ക് പ്യൂർലി ഗ്ലോസി ഫിനിഷ്. അപ്പോൾ glossy and matte finish combined ആണ്. നല്ലൊരു ഷേപ്പാണ്. ആ ഷേപ്പിന് പ്രത്യേകതയുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. പിന്നെ നമുക്ക് ഈ TWSൻ്റെ ഇയർ ടിപ്സും നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അഡീഷണൽ ഇയർ ടിപ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചാർജിങ് പോർട്ടാണ് വരുന്നത്. പിന്നെ മൈക്രോഫോൺസും കാണാം. 3 മൈക്രോഫോൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോയ്സ് ക്യാൻസലേഷൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ നല്ല വൃത്തിയായി നടക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലൊരു കോമ്പാക്ട് ഫോം ഫാക്ടർ എന്ന് പറയണ്ടില്ലേ, വളരെ ലൈറ്റാണ്, അതിനൊപ്പം തന്നെ വളരെ സ്മോളുമാണ്. അപ്പോൾ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേസിൻ്റെ കാര്യം. അപ്പോൾ കണ്ടില്ലേ, കേസിൽ നമ്മൾ നല്ല ഭംഗിയിലിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേസ് നല്ല സ്റ്റേഡി കേസാണ്. ബിൽഡ് ക്വാളിറ്റി, കേസിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു മെറ്റീരിയൽ ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ OnePlusന്റെ ഈ Nord Buds 3 Pro നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും ഫിറ്റ് ആൻഡ് ഫിനിഷുമാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞു, നല്ല സോളിഡ് ബിൽഡ് ക്വാളിറ്റി, അതേപോലെ തന്നെ വളരെ സ്റ്റൈലിഷാണ്. ഇനി ഞാൻ ഇതൊന്ന് വേറെ ഇത് കാണിച്ചു തരാം. ഇത് ആക്ച്വലി ഞാൻ വെയർ ചെയ്യാം അല്ലേ. ഇപ്പം ഞാനിത് ഈ TWS wear ചെയ്തു. ഇത് ആ വെയർ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇതിൻ്റെ പാസീവ് നോയ്സ് ക്യാൻസലേഷൻ എത്രത്തോളം നല്ലതാണ്. ഈ active noise cancellation passive noise cancellation important ആണ്. ANC എന്ന് പറഞ്ഞാൽ മൈക്രോഫോണോടുകൂടി നോയ്സ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ പാസീവ് നോയ്സ് ക്യാൻസലേഷൻ നമ്മുടെ ഈ ചെവിൻ്റെ ഇയർ കനാലിൽ എത്ര ഭംഗിയിൽ ഇതിന് ഫിറ്റ് വരുന്നു എന്നുള്ളതാണ് പാസീവ് നോയ്സ് ക്യാൻസലേഷൻ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഫിറ്റിംഗ് വരുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് നല്ലൊരു ഫിറ്റിംഗ് വരും. കാരണം ആ ഒരു കേർവ്ഡ് ഫിനിഷാണ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇയർബഡ്സും നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇത് വെക്കുമ്പോൾ തന്നെ നമുക്ക് ആക്ച്വലി ഔട്ട്സൈഡ് നോയ്സ്, ഫാനിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയും അങ്ങനത്തെ കുറേ നോയ്സൊക്കെ ഒറ്റയടിക്കാൻ കട്ടാവണം നമുക്ക് തോന്നിപ്പോൾ. അത് ആക്ച്വലി കട്ടാവുന്നുണ്ട്, അത് പാസീവ് നോയ്സ് ക്യാൻസലേഷൻ ആണ്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്. അപ്പോൾ കംഫർട്ട് ലെവൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. അതേപോലെ ഈ ഏരിയ നല്ല ഒരു ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ടച്ചും നമുക്ക് നല്ലൊരു ടച്ച് സെൻസിറ്റിവിറ്റി ഉണ്ട്. അപ്പോൾ നല്ലൊരു കംഫർട്ട് ലെവൽസ് എന്ന് പറയും. അതിപ്പോൾ ലോങ് യൂസേജ് ഒക്കെ ആണെങ്കിൽ പോലും, ഇൻഫാക്ട് ഇത് ഞാനൊരു ഡൽഹിയിലൊരു ട്രിപ്പ് പോയപ്പോൾ യൂസ് ചെയ്തായിരുന്നു. മൂവിയിൽ ഒരു 3.5 മണിക്കൂറോളം ഫ്ലൈറ്റിൽ മ്യൂസിക് കേൾക്കാനും യൂസ് ചെയ്തായിരുന്നു. എനിക്ക് അത്രയും യൂസ് ചെയ്തിട്ടും ഒരു ഇഷ്യൂസോ അല്ലെങ്കിൽ വേദനയോ അങ്ങനെ ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ നല്ലൊരു കംഫർട്ടബിൾ ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്, അതിലൊരു സംശയമില്ല. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ടച്ച് കൺട്രോളൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതും വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റാണ്. അപ്പോൾ അതാണ് കംഫർട്ട് ആസ്പെക്ട്. ഇനി ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയിലേക്ക് വരാം. അപ്പോൾ സൗണ്ട് ക്വാളിറ്റി തുടങ്ങുന്നതിന് നമ്മൾ ആദ്യം തന്നെ കോൾ എക്സ്പീരിയൻസ് പറയാം. കോൾ എക്സ്പീരിയൻസ് നല്ലതായിട്ട് എനിക്ക് തോന്നി. ഞാനൊരു മേ ബി ഒരു ഈ ഒരു 2 ആഴ്ചക്കുള്ളിൽ ഒരു മേ ബി എല്ലാ കോൾസൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, ഒരു 10-12 കോൾസൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ വെച്ച് എനിക്ക് പറയാം നല്ല കോൾ ക്വാളിറ്റി ഉണ്ട്. മൈക്രോഫോൺസൊക്കെ നല്ല രീതിയിൽ നോയ്സ് കട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ വിളിച്ച ആൾക്കും എനിക്കും നല്ല സൗണ്ട് എക്സ്പീരിയൻസ് ആണ് വന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, എൻ്റെ സൗണ്ട് ചെറിയ രീതിയിലൊന്ന് മോഡിഫൈ ചെയ്ത മാതിരി തോന്നി എന്നാണ് പറഞ്ഞത്. എന്നാലും അത് വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒന്നുമല്ല, ചെറിയ രീതിയിൽ ഒരു മുഴക്കം പോലെ തോന്നിയെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും കോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല. അപ്പോൾ നല്ലൊരു കോൾ ക്വാളിറ്റിയാണ് ഡെഫിനറ്റ്ലി പറയാം. മൈക്രോഫോൺസ് നോയ്സ് ക്യാൻസലേഷനും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോൾ ക്വാളിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് സൗണ്ട് എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ സൗണ്ട് ക്വാളിറ്റിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പൊതുവേ വൺ പ്ലസിൻ്റെ എല്ലാ TWSും ബേസ് ഓറിയൻറ്റഡ് ആണ്. അതായത് ഭയങ്കര മുഴക്കമുള്ള സൗണ്ട്. ഇൻഫാക്ട് ഏറ്റവും പ്രീമിയമായ OnePlus Buds 3, Buds 2 Proവും Buds 3 ഒക്കെ തന്നെ എന്താ പറയുക ബേസ് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ നമുക്ക് ബേസ് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാലൻസ് സൗണ്ട് സിഗ്നേച്ചർ ഞാൻ ഇതിനകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാലൻസ് സൗണ്ട് സിഗ്നേച്ചർ എടുത്താൽ തന്നെ നല്ല റിച്ച് ബേസ് ആണ് വരുന്നത്. പക്ഷേ ബേസ് അത്രയ്ക്കൊരു ഓവർ ബേസ് ഒന്നുമല്ല. സാധാരണ ബജറ്റ് TWSലൊക്കെ വരുന്ന മാതിരി ഓവറായിട്ട് ബേസ് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റി ഉള്ള ബേസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രിബിളും ഇൻസ്ട്രുമെൻസും അതേപോലെ തന്നെ എന്താ പറയുക വോയിസ് ക്ലാരിറ്റിയും നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതായത് മിഡ്സും ഹൈസും ഒക്കെ തന്നെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതേപോലെ സൗണ്ട് സെപ്പറേഷനും നല്ലതായിട്ട് എനിക്ക് തോന്നി, കുഴപ്പമില്ല. കാരണം ഒരു 3300 രൂപയ്ക്കുള്ള TWSന് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഉണ്ട്, നല്ല ക്വാളിറ്റി സൗണ്ടാണ്. എന്നാൽ ബേസിൻ്റെ ഒരു ബേസ് മോഡിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ബേസ് അധികമാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എഗെയിൻ ചിലർക്ക് വളരെയധികം ബേസ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം. എന്നാലും ഞാൻ ജനറൽ നോഷൻ പറയുന്നത് വെച്ചാൽ ബാലൻസ് സൗണ്ട് സിഗ്നേച്ചർ ആയിരിക്കും കുറച്ചുകൂടി നല്ലത് ഇത് യൂസ് ചെയ്യാൻ. എക്സ്ട്രാ ബേസ് വേവിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ബേസ് ഭയങ്കരമായിട്ട് ഓവർ പവർ ചെയ്യണ ഒരു ഇമ്പാക്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓവർ പവർ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മുടെ വോക്കൽസും ഇൻസ്ട്രുമെൻസും കുറച്ചൊരു മഫിൾഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബാലൻസ് സൗണ്ട് സിഗ്നേച്ചറാണ് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി. അപ്പോൾ നല്ല സൗണ്ട് സിഗ്നേച്ചറാണ്. കാരണം ഈ ഒരു പ്രൈസ് സെഗ്മെൻറ്റിൽ പൊതുവേ ബേസ് ഓവറാക്കി കൊടുക്കണതാണ് പൊതുവേ കാണാറ്. എന്നാൽ ഇതിൽ നല്ല ഒരു സൗണ്ട് ക്വാളിറ്റിയാണ് പറയാം. അപ്പോൾ അതാണ് സൗണ്ട് ക്വാളിറ്റി. ഇനി നമുക്ക് ANC, active noise cancellation, അതാണ് ഇതിൻ്റെ മെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് കിടിലം ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 3 മൈക്രോഫോൺ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ നല്ല രീതിയിൽ ഫിൽട്ടർ ഔട്ട് ചെയ്യും. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ വെച്ച് പാട്ട് കേട്ട് കഴിഞ്ഞാൽ അടുത്ത ആൾക്കാർ സംസാരിക്കണ പോലും എനിക്ക് കേൾക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അത്രയ്ക്ക് നല്ല ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ. പ്രോബബ്ലി 3500 രൂപയ്ക്ക് താഴെയുള്ള ഏറ്റവും മികച്ച ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. സൂപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, നല്ല രീതിയിൽ നോയ്സ് ക്യാൻസലേഷൻ. അതേപോലെ തന്നെ നമുക്ക് ട്രാൻസ്പാരൻസി മോഡും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നോയ്സ് ക്യാൻസലേഷൻ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഞാൻ ആപ്പിൻ്റെ കാര്യം പറയുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സൗണ്ട് സിഗ്നേച്ചറെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നല്ല ഒരു സൗണ്ട് സിഗ്നേച്ചർ, അതിൽ കംപ്ലയിൻസ് ഒന്നും തന്നെ പറയില്ല. ടച്ച് ജെസ്റ്റേഴ്സും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കോൾസും നല്ലതാണ്. സൗണ്ട് ബേസ് ഓറിയൻറ്റഡ് ആണെങ്കിലും അതൊരു നല്ല രീതിയിൽ ബേസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഓവറായിട്ട് ഓവർ പവറിങ് ടൈപ്പ് ഇതാവുന്നില്ല എന്നുള്ളതാണ് വേറൊരു ആസ്പെക്റ്റ്. പിന്നെ അടിപൊളി ANC ആണ് വരുന്നത്. ഇനി ബാറ്ററി ലൈഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കൊരു സിംഗിൾ ചാർജിൽ ഇതിൽ എനിക്ക് തോന്നുന്നൊരു 4-4.5 മണിക്കൂറൊക്കെ പോകുന്നുള്ളതാണ് ഒരു average, on an average. Again നമ്മൾ വോളിയം ഒരുപാട് ഫുൾ വോളിയത്തിൽ കേട്ടാൽ പ്രോബ്ലം അത്ര കിട്ടില്ല, എന്നാലും ഓൺ ആൻ ആവറേജ് 4-4.5 മണിക്കൂർ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്ററി ലൈഫ് നമുക്ക് ഇതിന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി ലൈഫാണ്. ഞാനൊരു രണ്ടാഴ്ച ഞാൻ പറഞ്ഞില്ലേ ട്രാവലൊക്കെ ചെയ്തിട്ട് പോയിട്ട് എനിക്ക് ബാറ്ററീൻ്റെ ഇഷ്യൂ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ അത് നല്ല ഒരു ഇതാണ്. അപ്പോൾ ഇതായിരുന്നു OnePlus ബഡ്സിൻ്റെ ഓവറോൾ സൗണ്ട് എക്സ്പീരിയൻസ്. ഇനി നമുക്കിതിൻ്റെ ആപ്പും അതിൻ്റെ ഫംഗ്ഷനാലിറ്റി ഒന്ന് നോക്കാം. ഹേ മെലഡി എന്ന് പറയുന്ന ഒരു ആപ്പാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആപ്പിൻ്റെ ഫംഗ്ഷനാലിറ്റി നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം. ഇതിൻ്റെ ആപ്പ് സപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആക്ച്വലി രണ്ട് രീതിയിലുണ്ട് ആപ്പ്. ഒന്ന്, ഇപ്പോൾ OnePlusൻ്റെ ഡിവൈസാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ബ്ലൂടൂത്ത് സെറ്റിംഗ്സ് പോയാൽ എല്ലാം തന്നെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നമ്മളൊരു വേറെ ആൻഡ്രോയിഡ് ഫോണോ അല്ലെങ്കിൽ ഐഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഹേ മെലഡി എന്ന് പറഞ്ഞ ആപ്പാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഹേ മെലഡി പ്ലേ സ്റ്റോറിലുണ്ട്, ആപ്പ് സ്റ്റോറിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ OnePlus open ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ പോയിട്ട് ബ്ലൂടൂത്ത് സെറ്റിങ്സിലൊന്ന് പോയാൽ മതി. അപ്പോൾ സോറി, വൈഫൈ അല്ല, ബ്ലൂടൂത്ത് സെറ്റിങ്സിൽ നമ്മൾ കംപ്ലീറ്റ് ഉണ്ടല്ലേ, മോറിൽ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ കണക്റ്റഡ് ആണ് OnePlus Nord Buds ഉണ്ടല്ലേ. ഇപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. Phone calls, contact sharing, earbuds function എല്ലാം തന്നെ കാണാം. പിന്നെ അഡീഷണൽ ബഡ്സ് ഫംഗ്ഷനിലേക്ക് പോകണമെങ്കിൽ ഇയർബഡ്സ് ഫംഗ്ഷൻ എന്നാണ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതേ ഇൻ്റർഫേസ് തന്നെയാണ് ഏറെക്കുറെ ഹേ മെലഡി ആപ്പും തരുന്നത്. അപ്പോൾ ഇവിടെ ബാറ്ററി പെർസെൻറ്റേജ് ആണ്, ബഡ്സ് 90%, കേസിന് 1% ഉള്ളത്. ഇവിടെ നോയ്സ് ക്യാൻസലേഷൻ കാണാം. പേഴ്സണലൈസ്ഡ് നോയ്സ് ക്യാൻസലേഷൻ നമുക്കിവിടെ എനേബിൾ ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ ഇയർ അതായത് ഇയറിൻ്റെ കനാൽ അനുസരിച്ച് അതിനനുസരിച്ചുള്ള പേഴ്സണലൈസ് നോയ്സ് ക്യാൻസലേഷൻ വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിതൊന്ന് വെയർ ചെയ്താലേ ബാക്കിയുള്ള ഫംഗ്ഷനാലിറ്റി വരുള്ളൂ. അപ്പോൾ ഇൻ ഇയർ ഡിറ്റക്ഷൻ ഉണ്ട്. അതായത് ഞാൻ ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ പാട്ട് ഓട്ടോമാറ്റിക്കലി പ്ലേ ചെയ്യും, ചെവിയിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ പാട്ട് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടല്ലോ, മാക്സ് ഉണ്ട്, സ്മാർട്ട് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട്, മോഡറേറ്റ് ഉണ്ട്, മൈൽഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കാം. സ്മാർട്ട് ആണെങ്കിൽ സറൗണ്ടിങ് നോയ്സിന് എത്ര വേണം നോയ്സ് ക്യാൻസലേഷൻ അത് വെച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. പിന്നെ ഈക്വലൈസർ, ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ഈക്വലൈസർ ഓപ്ഷൻ ഉണ്ട്, ബാലൻസ്ഡ് ഉണ്ട്, സെറിനേഡ് ഉണ്ട്, ബേസ് ഉണ്ട്, ബേസ് വേവ് ഫംഗ്ഷനാലിറ്റി ഉണ്ട്. നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമായി ബേസ് വീണ്ടും ഇൻക്രീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് കസ്റ്റം ഈക്വലൈസർ വേണമെങ്കിൽ അതും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. പിന്നെ വൺ പ്ലസിൻ്റെ 3D audio ഉണ്ട്, അതും സ്പേഷ്യൽ ഓഡിയോ എന്നൊക്കെ പറഞ്ഞ മാതിരി ഉള്ള ഓപ്ഷനാണ്. കണ്ടില്ലേ, സ്പേഷ്യൽ ഓഡിയോ റെൻഡറിങ് കുറച്ചൊരു 3D surround sound മാതിരിയൊക്കെ നമുക്ക് കിട്ടുന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഇയർബഡ്സിൻ്റെ ഫംഗ്ഷൻ, അത് ലെഫ്റ്റിൽ single tap, double tap, triple tap ഉണ്ട്. പിന്നെ ടച്ച് ആൻഡ് ഹോൾഡ് ഉണ്ട്. ടച്ച് ആൻഡ് ഹോൾഡും ലോങ് ടച്ച് ആൻഡ് ഹോൾഡും ഉണ്ട്. അപ്പോൾ അത് രണ്ടും ഉണ്ട്. അപ്പോൾ ലോങ് ടച്ച് ആൻഡ് ഹോൾഡിൽ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാന്നുള്ള, ഏറെക്കുറെ ബഡ്ജറ്റ് TWSലൊന്നും വോളിയം കൺട്രോൾ വരാറില്ല, എന്നാൽ ഇവിടെ അതുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കോൺഫിഗർ ചെയ്യാന്നുള്ള ലെഫ്റ്റ് ആൻഡ് റൈറ്റ്. പിന്നെ ഇൻ ഇയർ ഡിറ്റക്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻ ഇയർ ഡിറ്റക്ഷൻ ഇൻക്ലൂഡാണ്. പ്ലേ ആൻഡ് പോസ് സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഡ്യുവൽ കണക്ഷൻ ഉണ്ട്. ഡ്യുവൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് devices at the same time connect ചെയ്യാം. രണ്ട് ഡിവൈസും അറ്റ് the same time പെയർഡും ആവും, കണക്റ്റഡും ആവും. ഇപ്പം ഞാൻ ഈ ഡിവൈസ് എയും വേറൊരു ഡിവൈസ് ബിയും ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പാട്ട് പ്ലേ ചെയ്യാൻ തുടങ്ങിയ ഇതിലത്തെ എയിലെ പാട്ട് വരും. എന്നാൽ ബിയിലേക്ക് ഞാൻ ബിയിലെ പാട്ട് ഓൺ ചെയ്താൽ ബിയിലെ പാട്ടായിരിക്കും ഇവിടെ വരിക. അപ്പോൾ അത് ഏത് ഡിവൈസാണ് ലാസ്റ്റ് പ്ലേ ചെയ്യുന്ന അവിടുന്ന് നമുക്ക് കണ്ടില്ല, ഞാൻ രണ്ട് ഡിവൈസ് കണക്റ്റഡ് ആണ്, ഐഫോണുണ്ട്, വൺ പ്ലസ് ഓപ്പണും ഉണ്ട്. അതേപോലെ തന്നെ camera related set, camera control നമുക്ക് ചെയ്യാം. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ക്യാമറ കൺട്രോളും ചെയ്യാവുന്നതാണ്. ഇയർബഡ് ഫിറ്റ് ടെസ്റ്റ്, പിന്നെ ഫൈൻഡ് my earbud, പിന്നെ നമുക്ക് ഫേംവെയർ അപ്ഡേറ്റ്സ്, അങ്ങനത്തെ ഫംഗ്ഷനാലിറ്റി വരുന്നത്. അപ്പോൾ നല്ലൊരു ആപ്പ് കൺട്രോളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹേ മെലഡിയിലും ഏതാണ്ട് സെയിം സെറ്റിങ്സ് തന്നെയാണ് വരുന്നത്, എന്നാൽ കുറച്ച് ആപ്പ് ഫംഗ്ഷനാലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ iOS ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഹേ മെലഡി ആപ്പ് യൂസ് ചെയ്യണം. അതേപോലെ തന്നെ വേറൊരു ആൻഡ്രോയിഡ് ഫോണാണ്, വൺ പ്ലസ് അല്ലാത്തൊരു ആൻഡ്രോയിഡ് ഫോണാണെങ്കിലും ഈ ആപ്പ് യൂസ് ചെയ്യണം. അപ്പോൾ ഇതായിരുന്നു OnePlus Nord Buds 3 Proന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ. 3299 രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി ഇയർഫോൺസ് ആണെന്ന് പറയാം. എസ്പെഷ്യലി ബേസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലതാണ്. എന്നാൽ കുറേയും കൂടി ബാലൻസ് അല്ലെങ്കിൽ കുറേയും കൂടി എന്താ പറയുക ട്രബിൾ ഓറിയൻറ്റഡ് ആണെങ്കിൽ പ്രോബ്ലം ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇത് കുറേയും കൂടി ബേസിലോട്ടാണ് ഓറിയൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസ് ഹെവി സോങ്സ് ഒക്കെ കേൾക്കാൻ അടിപൊളിയാണ്. പിന്നെ കോൾ ക്വാളിറ്റി നല്ലതാണ്, ANC നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇതായിരുന്നു OnePlus Nord Buds 3 Proന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see in next video. Have great day.